ഓർക്കാട്ടേരിയിലെ കച്ചേരി മൈതാനം സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഏറാമല പഞ്ചായത്തിലെ കലാകായിക സാംസ്കാരിക പ്രവർത്തകരും ചേർന്ന് മൈതാന സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ജൂലൈ 20-ന് മൈതാന സംരക്ഷണ വലയം തീർക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പരിപാടി സിനിമാ നടൻ അനൂപ് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
മൈതാന സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന മൈതാന സംരക്ഷണ വലയം സിനിമാ നടൻ അനൂപ് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. വയോജനങ്ങളെ കരുവാക്കി മൈതാനം കയ്യേറി കെട്ടിടം പണിയാനുള്ള പഞ്ചായത്തിന്റെ തീരുമാനം ജനങ്ങളെ അണിനിരത്തി എതിർക്കും. വയോജനങ്ങൾക്ക് വിനോദ വിശ്രമ കേന്ദ്രം സ്ഥാപിക്കുന്നതിന് ആരും എതിരല്ലെന്നും സൗകര്യപ്രദമായ സ്ഥലത്ത് മെച്ചപ്പെട്ട നിലയിൽ അത് സ്ഥാപിക്കണമെന്നും പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിൽ തന്നെ ഏറ്റവും അനുയോജ്യമായ സ്ഥലത്തു തന്നെ മൈതാനം വിപുലപ്പെടുത്തി സംരക്ഷിക്കുകയാണ് വേണ്ടതെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
ഞങ്ങൾ ഈ പത്രസമ്മേളനം നടത്താൻ കാരണം, 20-ാം തീയതി ഈ ജനങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ പരിഗണിച്ചുകൊണ്ട് 20-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് ഓർക്കാട്ടേരി ഡേ മാർട്ട് മുതൽ ഓർക്കാട്ടേരി പോസ്റ്റ് ഓഫീസ് വരെ ഏതാണ്ട് 1 കിലോമീറ്റർ നീളത്തിൽ, അതുപോലെ തന്നെ കച്ചേരി മൈതാനി വളഞ്ഞുകൊണ്ടും ജനങ്ങളെ അണിനിരത്തിക്കൊണ്ടുള്ള ഒരു പിന്നെ സംരക്ഷണ വലയം സൃഷ്ടിക്കാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. ആ തീരുമാനിച്ച് 20-ാം തീയതി വൈകുന്നേരം 5 മണി നടക്കും. അതിൽ കായിക താരങ്ങളായിട്ടുള്ള ഈ പറഞ്ഞ പിന്നെ സേതുമാധവേട്ടനും അതുപോലെ തന്നെ ടോം ജോസഫും ഒക്കെ നമ്മൾ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അങ്ങനെയുള്ള കലാ സംസ്കാര രംഗത്തും സാഹിത്യ രംഗത്തും സ്പോർട്സ് രംഗത്തുള്ള നിരവധി ആളുകൾ ഈ പരിപാടി പങ്കെടുക്കാൻ വേണ്ടി പോവാം. 20-ാം തീയതി പങ്കെടുക്കും. അതിന്റെ പുറമെ ആ പഞ്ചായത്തിലെ, ഈ പഞ്ചായത്തിന്റെ പരിസരത്തുള്ള ഈ ഗ്രൗണ്ട് സംരക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ചേർന്നുകൊണ്ടുള്ള ഒരു സംരക്ഷണ വലയമാണ് ഓർക്കാട്ടേരി സൃഷ്ടിക്കാൻ വേണ്ടി പോകുന്നത്. അതിന് ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുകയും ചെയ്യും. അപ്പോൾ ഞങ്ങളെ ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ, ഈ മൈതാനി നിലവിലുള്ള സൗകര്യം നിലനിർത്തി മെച്ചപ്പെടുത്തി നിർത്തുക. അതിന്റെ നിലവിലുള്ള സൗകര്യം കുറച്ചും കൂടി മെച്ചപ്പെടുത്തി നിലനിർത്തേണ്ട സ്ഥാനത്ത് അതിന്റെ സൗകര്യം നഷ്ടപ്പെടുന്ന രൂപത്തിലേക്കുള്ള പഞ്ചായത്ത് അധികൃതരുടെ തീരുമാനം, അതിൽ നിന്ന് പിന്തിരിഞ്ഞ് ഇവർക്ക് ഈ വയോജനങ്ങൾക്ക് വേണ്ടുന്ന കെട്ടിടം, മനോഹരമായ കെട്ടിടം, എല്ലാ സൗകര്യത്തോടും കൂടി പിന്നെ മറ്റൊരു സ്ഥലത്ത് സ്ഥാപിക്കാൻ പാറാല പഞ്ചായത്തിന്റെ കസ്റ്റഡിയിൽ ധാരാളം സ്ഥലമുണ്ട്. ഇനി ഇല്ലെങ്കിൽ പിന്നെ നിരവധി പണം, ആവശ്യമായ പണം പഞ്ചായത്തിന്റെ ചന്ത കമ്മിറ്റിയുടെ അക്കൗണ്ടിലുണ്ട്. ഇതുവരെ സഹകരിച്ച പോലെ തന്നെ അതിൽ സഹകരിക്കുന്നതിന്റെ അഭിപ്രായത്തിൽ ആർക്കുമില്ല. ഇതാണ് ഞങ്ങളുടെ നിലപാട്. അപ്പോൾ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തത് പ്രസിദ്ധ സിനിമാ നടനായിട്ടുള്ള അനൂപ് ചന്ദ്രനാണ് അത് ഉദ്ഘാടനം ചെയ്തത്. അതിന്റെ മറ്റ് മറ്റ് അത് അത് അതിന്റെ പുറത്തുള്ള ഒരുപാട് ആളുകൾ, സ്റ്റേറ്റ് അടിസ്ഥാനത്തിലുള്ള പിന്നെ കലാ സാംസ്കാരിക നായകന്മാർ ഒക്കെ ഈ പരിപാടി പങ്കെടുക്കുന്നുണ്ട്.
പത്രസമ്മേളനത്തിൽ ചില തെറ്റായ വിവരങ്ങൾ അവർ അവതരിപ്പിക്കുകയുണ്ടായി. ഒന്ന്, നമ്മൾ ഇതിന്റെ ഭാഗമായി പഞ്ചായത്തിന്റെ അധികൃതർ ഒരു ഘട്ടത്തിൽ സർവകക്ഷി യോഗം വിളിച്ചിരുന്നു. ആ സർവകക്ഷി യോഗത്തിൽ എടുത്തൊരു ധാരണ എന്ന് പറയുന്നത്, ആ മൈതാനിയിൽ പിന്നെ ഒരു കിണറുണ്ട്. ആ കിണറിന്റെ പിൻഭാഗത്തായിട്ട്, പടിഞ്ഞാറ് ഭാഗത്തായിട്ട് ഒരു ചെറിയ രീതിയിലുള്ള വിശ്രമ കേന്ദ്രം ആരംഭിക്കുന്നതിനോട് ഒരു പൊതുധാരണ അന്നുണ്ടായിരുന്നു. അതിന്റെ ചുവട് പിടിച്ചാണ് അവർ പറയുന്നത്, നമ്മൾ സർവകക്ഷി യോഗത്തിൽ തീരുമാനിച്ച കാര്യമാണ് എന്ന് ആവർത്തിച്ച് പറയുന്നത്. എന്നാൽ അതിലൊരു അടിസ്ഥാനമുണ്ട്. നമ്മൾ മനസ്സിലാക്കിയത്, അതിനുശേഷം ഇവർ പ്രവൃത്തിയുമായി മുമ്പോട്ട് പോകുന്നതിന് മുമ്പായിട്ട് സർവകക്ഷി യോഗം വീണ്ടും വിളിച്ചേർത്ത് ഇങ്ങനെയാണ് ഈ കെട്ടിടം പണിയാൻ ഉദ്ദേശിക്കുന്നത് എന്ന് അവർ പറഞ്ഞിട്ടില്ല. മാത്രമല്ല, അവർ നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ള ഏതാണ്ട് 1200 സ്ക്വയർ ഫൂട്ട് വരുന്ന വിസ്തൃതിയുള്ള, സ്ക്വയർ മീറ്റർ വരുന്ന വിസ്തൃതിയുള്ള ഒരു കെട്ടിടത്തിന്റെ അതിന്റെ എസ്റ്റിമേറ്റോ പ്ലാനോ ഒന്നും റിവൈസ് ചെയ്യാതെയാണ് കെട്ടിട നിർമ്മാണമായിട്ട് മുമ്പോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്, കച്ചേരി മൈതാനിയുള്ള നിലവിലുള്ള വിസ്തൃതിയും സൗകര്യവും നഷ്ടപ്പെട്ടു പോകുമെന്നുള്ള ഒരു വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഈ രീതിയിലുള്ള ഒരു സമരപരിപാടിയുമായിട്ട് ആ പ്രദേശത്തെ LDF മുൻകൈയെടുത്തുകൊണ്ട് ആ പ്രദേശത്തുള്ള മുഴുവൻ സാംസ്കാരിക സംഘടനയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഇത്തരം ഒരു പ്രക്ഷോഭ പരിപാടിയായിട്ട് നമ്മൾ മുമ്പോട്ട് പോകുവാൻ വേണ്ടി തീരുമാനിച്ചത്.
വാർത്താ സമ്മേളനത്തിൽ P Rajan, P K Kunhikannan, TNK Saseendran, Illath Damodaran, K K Hamza Haji, MK Kunhiraman എന്നിവർ പങ്കെടുത്തു. News bureau, media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.